മലയാളികൾ ഏറ്റെടുത്തൊരു താരം തന്നെയാണ് swasika. സ്വാസികയും പ്രേമുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം കൂടുതൽ വിശേഷങ്ങളും പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട് എന്ന് തന്നെ പറയാം. ആരാധകർ ഏറ്റെടുക്കുന്നത് പോലെ സ്വാസികയുടെ വാർത്തകൾ ഓരോ തവണയും പ്രത്യേകമായി ഏറ്റെടുക്കുമ്പോൾ ഇപ്പോൾ വിവാഹത്തിന് ശേഷം കൂടുതലും നോക്കുന്നത് ഗർഭിണിയായോ അല്ലെങ്കിൽ വിശേഷ വാർത്തയുണ്ടോ എന്ന് തന്നെയാണ്. swasika എന്തെങ്കിലും ചിത്രം പങ്കുവച്ചാൽ തന്നെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു നോക്കാറാണ് പതിവ്. എന്നാൽ ഇപ്പോൾ അതിനുള്ള ഉത്തരവുമായിട്ട് swasika എത്തുകയാണ്. ബാലിയിലേക്ക് പോവുകയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടെത്തുന്ന വീഡിയോയിൽ തന്നെയാണ് അതിനുള്ള ഉത്തരവും സ്വാസികയും പ്രേമും പറയുന്നത്. നിങ്ങൾ ഇനിയും ഞങ്ങൾക്ക് മക്കളുണ്ടാകുമോ അല്ലെങ്കിൽ ഞങ്ങൾ ഗർഭിണിയാണോ എന്ന് നോക്കേണ്ട കാര്യമില്ല. ഞങ്ങളിപ്പോൾ തിരക്കിലാണ്, ഞങ്ങൾ ലോകം കാണുന്ന തിരക്കിലാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ഇനി അതിലേക്ക് ഞങ്ങൾ ചിന്തിക്കുകയുള്ളൂ. ഇതർത്ഥം വയ്ക്കുന്നൊരു വീഡിയോ ആണ് swasika ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. പ്രേമുമായി ചേർന്നാണ് ഇപ്പോൾ swasika ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു വീഡിയോ ആയി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് കൃത്യമായി പറയുകയും ചെയ്യാം. സ്വാസികയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ പ്രേമ പങ്കുവയ്ക്കുന്ന വാർത്തയായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്ന പോലെ തന്നെ വാർത്ത ഓരോന്നോരോന്നും പ്രേക്ഷകരും ശ്രദ്ധിക്കുന്നുണ്ട്. ആരാധകരുടെ ഇടയിൽ തന്നെ അത് വേഗം വൈറലാവുകയും ചെയ്യുന്നു. ആരാധകരുടെ പ്രീതി തന്നെ വളരെയധികം പിടിച്ചു പറ്റാൻ പറ്റുന്നുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. ഓരോ തവണയും ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആരാധകരോടുള്ള സ്നേഹം അത് സ്വാസികയും കാണിക്കാറുണ്ട്. ഇപ്പോഴിതാ ഞങ്ങൾ അച്ഛനും അമ്മയ്ക്കും വേണ്ടി പുതിയ പുതിയ സ്ഥലങ്ങളുടെ ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങാനാണ് പോകുന്നത്. അല്ലാതെ അച്ഛനമ്മമാർക്ക് ഇനി ഞങ്ങൾ ചെറുമക്കളെ കയ്യിൽ കൊടുക്കുമെന്നുള്ള പ്രതീക്ഷ വേണ്ട, അതൊക്കെ വളരെ പിന്നീട്. ഇപ്പോൾ ഞങ്ങൾ ലോകം കാണുന്ന തിരക്കിലാണ്. ഞങ്ങളിനി ഓരോ സ്ഥലത്ത് പോയിട്ടുള്ള ഫ്രിഡ്ജ് മാഗ്നറ്റ് കൊടുക്കാനുള്ള തിരക്കിലാണ്, മക്കളെ കൊടുക്കുന്നതൊക്കെ പിന്നീട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ swasika പങ്കുവച്ചിരിക്കുന്നത്. താനൊരു കുടുംബിനിയാകണം അല്ലെങ്കിൽ കുടുംബിനിയായി ജീവിക്കണമെന്നൊക്കെ അതിയായ ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ് എന്ന് മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഭർത്താവിനെ ഒരു ദൈവത്തെ പോലെ കാണണമെന്നും ഭർത്താവിൻ്റെ കാല് തൊട്ട് വണങ്ങുന്നതൊന്നും ഒരു തെറ്റല്ല എന്ന് പറഞ്ഞുകൊണ്ട് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പോലും വളരെയധികം തന്നെ ട്രോൾ വാങ്ങിക്കൂട്ടിയ ഒരു താരം തന്നെയാണ് swasika. എന്നാൽ സ്വാസികയുടെ വാർത്തകൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചിന്തയായി മാറുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഇപ്പോൾ കുടുംബകാര്യങ്ങളിൽ കുറച്ചുകൂടി ചിന്തയുള്ളൊരു കുട്ടിയാണ് swasika എന്ന് പറയുന്നു. വിവാഹം കഴിക്കണമെന്നും ഭർത്താവിനെ വളരെയധികം ബഹുമാനത്തോടെ കാണണമെന്നും നന്നായി അറിയുന്ന ഒരാളായിരുന്നു swasika. അതുകൊണ്ട് തന്നെ വേഗം വിവാഹം കഴിച്ചൊരു കുഞ്ഞായി കുടുംബമായി ജീവിക്കണം എന്നൊക്കെയാണ് എല്ലാവരും കരുതിയത്. എന്നാൽ swasika അതിൽ വളരെയധികം നന്നായി മുന്നോട്ട് ചിന്തിച്ചു കഴിഞ്ഞു. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി അത് മാറുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയുന്നു. കൃത്യമായ വാർത്ത ഓരോ തവണയും വൈറലാകുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി വേഗം വേഗം അത് മാറുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തയ്ക്കൊരു പ്രത്യേക സ്ഥാനം തന്നെ ഉണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.